aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കാട്ടാനയുടെ ആക്രമണത്തിൽ കരുളായി മണ്ണള ആദിവാസി നഗറിലെ യുവാവിന് പരിക്കേറ്റു. മണ്ണള ആദിവാസി നഗറിലെ ബാലനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10 മണിയോടെ മണ്ണള നഗറിലെ ബാലൻ സമീപത്തെ നീർച്ചോലയിൽ നിന്ന് വെള്ളമെടുക്കാൻ പോകുമ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വലത് കൈക്കാണ് സാരമായി പരിക്കേറ്റത്. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ബാലനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാലന്റെ പരിക്ക് ഗുരുതരമല്ല.
ഇവനെ വഞ്ചിക്കട, മണ്ണള ഭാഗത്ത് വഞ്ചിക്കടവ് എന്ന സ്ഥലത്ത് താമസിക്കുന്നത്. അപ്പൊ അവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം അവന് ഒരു പുഴയുടെ തിണ്ടിൽ ഏകദേശം ഒരു 10-50 മീറ്റർ മാറിയിട്ട് താമസിക്കുന്നത്. അപ്പൊ വെള്ളം ശേഖരിക്കുന്നത് പുഴയെന്നാ. അപ്പൊ പുഴയെന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്താണ് അവൻ ആന തട്ടിയെന്നാണ് അവൻ പറയുന്നത്. അവന് ആന തട്ടിയാണ്. കയ്യിന് വീണന്റെ പെരുക്കാ, ആന തട്ടി വീണന്റെ പെരുക്കാണ്.
aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.